അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യെശയ്യാ വചനത്തിന് 48-ാം അധ്യായം. നമ്മൾ വേർഡ്സ് ഓഫ് പ്രോമിസസ് ആയിരുന്നു കർത്താവ് തന്നിരിക്കുന്നത്. നിന്റെ വിമോചകനും, you have a redeemer, you have a liberator. ദൈവമക്കൾ അറിഞ്ഞു, എന്ത് ബന്ധനമാണെങ്കിലും, ഏത് തകർച്ചയാണേലും, ഏത് പ്രതിസന്ധിയാണേലും, ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ പ്രശ്നത്തിൽ നിന്ന്, ആ തകർച്ചയിൽ നിന്ന്, ആ തടസ്സത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ നിന്റെ ദൈവത്തിന് കഴിയും.
യേശുവേ, യേശുവേ, Hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah.
അവളെ ഇതാ അവിടെ വിശ്വാസം. അല്ലാതെ അവിടെ ഇരിക്കുന്ന ഒരു ദൈവം തൊട്ടുമുത്താൻ എന്തിനാ മക്കളെ ദൈവം? തൊട്ടുമുത്താനിരിക്കുന്നവനല്ല ദൈവം.
യേശുവേ,
നമുക്കൊരു തൊട്ടുമുത്താൻ ദൈവം മതി. തൊട്ടുമുത്താൻ ദൈവം ദൈവമല്ല മക്കളെ. നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ നീ അനുവദിക്കണം ആ ദൈവത്തെ. നിന്റെ തകർച്ചകളിൽ, നിന്റെ പ്രതിസന്ധികളിൽ, നിന്റെ പ്രശ്നത്തിൽ ഇടപെടാൻ.
ഹല്ലേലൂയ, യേശുവേ,
കഴിഞ്ഞ ദിവസം ഒരു മകളെന്നോട് പറയണേ, അച്ഛാ കരഞ്ഞ് ഞാൻ ദൈവത്തെ ഈ മണ്ണിലിറക്കിയിട്ടുണ്ട് അച്ഛാ. എന്തൊരു കരുത്തായ പെണ്ണിന്. കരഞ്ഞ് ഞാൻ ദൈവത്തെ വിളിച്ച് മണ്ണിലിറക്കിയിട്ടുണ്ട് അച്ഛാ.
ഹല്ലേലൂയ.
കിടുങ്ങിപ്പോയി. 30 കൊല്ലത്തെ പൗരോഹിത്യം വെറുതെ ആയല്ലോ എന്ന്. ഒരിക്കലും ഞാൻ കരഞ്ഞ് മണ്ണിൽ ദൈവത്തെ ഇറക്കിയിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് വിവാഹമോചനത്തിലേക്ക് പോകാൻ പോവുക. ഒരു രോഗപീഠ വന്നപ്പോ ഭർത്താവിനോട് പറഞ്ഞത്രേ, ചേട്ടന് വേണമെങ്കിൽ പോകാം, എനിക്കെന്തായാലും ഈ അസുഖമാണ്, ചേട്ടന് വേണമെങ്കിൽ പോകാം. നട്ടലുള്ള പെണ്ണുങ്ങൾ പറയുന്ന ഭാഷയാണ് ഞാനീ പറയുന്നത്. കാർച്ചയും കൂച്ചയും കരയിലൊന്നുമില്ല, തൻ്റെ ഇടത്തോടെ പറഞ്ഞു. എന്നോട് പറയാ, ഞാനിത് കുറച്ച് കണ്ടതാച്ചോ, ജീവിതത്തിന് ഇടുങ്ങിയ വഴി കൂടെ വന്ന് എനിക്ക് ക്രിസ്തുവിനെ അറിയാച്ചോ. ഞാൻ അവനോട് പറഞ്ഞു, അവൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ടാണ് ഒരു പ്രത്യേകതരം രോഗമുണ്ടെന്ന് തിരിച്ചറിയുന്നത്.
അവൾ പറയുക, പൊക്കോട്ടെ അവര്, അവനൊരു നല്ല ജീവിതം കിട്ടട്ടെ. മക്കളെ, കല്യാണം കഴിഞ്ഞ് ഭാര്യാഭർത്തൃ ബന്ധം പോലും ഇല്ലാത്ത ജീവിക്കേണ്ട ഗതികേടിൽ അവൻ പറഞ്ഞു, എൻ്റെ വീട്ടിലാർക്കെങ്കിലും ഈ അസുഖം വന്നെങ്കിലോ, എൻ്റെ പെങ്ങൾക്ക് ഈ അസുഖം വന്നെങ്കിലോ, ഞാൻ അവളെ ഉപേക്ഷിക്കാൻ ഒരുക്കമല്ല. നിന്നിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ നിൻ്റെ പ്രിയപ്പെട്ടവരിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും.
യേശുവേ, ദൈവമേ,
കുറച്ച് കാലത്തേക്ക് കഠിനമായ ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നു പോവുക. മക്കളുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. അവൾ പറയുക, മക്കൾ വേണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്നുവെച്ചോ, പക്ഷേ അത്രയ്ക്ക് ജീവൻ തന്ന് എന്നെ സ്നേഹിച്ച ആളെ വിളിക്കാൻ, അപ്പാന്ന് വിളിക്കാൻ കുഞ്ഞുങ്ങളുണ്ടാവട്ടെ.
യേശുവേ,
വർഷങ്ങൾ മുമ്പോട്ട് പോയി, കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല, അത് ഭാര്യാഭർത്തൃബന്ധമില്ല, പറ്റത്തില്ല, അങ്ങനത്തെ രോഗം. അവൾ പറയുക, അവസാനം ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു കോഴ്സ് എത്രയോ വർഷമെടുത്ത് ട്രീറ്റ്മെൻറ്റ്. ഞാൻ കരഞ്ഞ് ദൈവത്തെ വിളിച്ച് മണ്ണിലിറക്കി വെച്ച എനിക്ക് കർത്താവ് മക്കളെ തന്ന് അനുഗ്രഹിച്ചു.
Hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah.
മോളെ, വിറയലോടെ നിന്ന് ഞാൻ കഥ കേട്ടതാ.
യേശുവേ,
ഈ ആഴ്ച കേട്ട കഥയാണ് ഞാനീ പറയുന്നത്. വിറയലോടെ നിന്ന് കഥ കേൾക്കുക. ജീവിതത്തിൽ ദൈവമുണ്ടാകേണ്ട ഹൃദയത്തിലാന്നൊക്കെ പറഞ്ഞ് ഞാനിപ്പം പറയും, ദൈവമുണ്ടാകുന്നത് നട്ടെല്ലില മക്കളെ.
ഹല്ലേലൂയ,
ദൈവമുണ്ടാകേണ്ടത് നട്ടെല്ലില.
യേശുവേ,
നിന്നെ നിവർന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നവനാണ് ദൈവം.
ദൈവമേ,
നിന്നെ ജീവിക്കാൻ നിർബന്ധിക്കുന്നവനാ ദൈവം.
ഹല്ലേലൂയ.
ജീവിതത്തിൻ്റെ ത്യാഗങ്ങളുടെ നൊമ്പരത്തിലൂടെ കടന്നു പോകുന്നൊരു മകള്. എനിക്ക് ദൈവത്തെ ഉറപ്പാണ് അച്ഛോ, ഞാനൊന്ന് കരഞ്ഞാൽ ആ കണ്ണീരിൽ ദൈവം ചവിട്ടി നിൽപ്പുണ്ടാവും.
യേശുവേ, യേശുവേ,
അവളെ ജീവിതത്തിൻ്റെ ഒരു വിലയാണ്. നിന്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായുള്ളത് പഠിപ്പിക്കുകയും. Learn from Christ. അഭിനന്ദ സെബാസ്റ്റ്യൻ പിതാവ് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടാണ്, പുൽക്കൂട്ടിൽ നിന്ന് പഠിക്കുക. പോളാമൻ പാപ്പയുടെ പ്രസംഗമാണ്. പുൽക്കൂട്ട് എന്ന പാഠപുസ്തകം വായിച്ചു പഠിക്കുക. കുടുംബജീവിതം നയിക്കുന്നവർ പുൽക്കൂട് എന്ന പുസ്തകം, അതാണ് കുടുംബത്തെ പറ്റിയുള്ള പുസ്തകത്തിൻ്റെ പേരാണ് പുൽക്കൂട്. പുൽക്കൂട് കുടുംബത്തിനുള്ള ഗൈഡിൻ്റെ പേരാണ് പുൽക്കൂട്. ജോസഫ് എന്ന ഭർത്താവും മേരി എന്ന ഭാര്യയും ഒരു ബലഹീനനായ കുഞ്ഞിൻ്റെ വാവിട്ട് നിലവിളിയും മുഴങ്ങുന്ന പുൽക്കൂട് എന്ന കുടുംബ പുസ്തകം.
നിനക്ക് വായിച്ചു പഠിക്കാനുള്ള പുസ്തകമാണ്. നന്മയായിട്ടുള്ളത് നിന്നെ ഞാൻ പഠിപ്പിക്കും. പഠിക്കുന്നത് ജയിക്കാനാ മക്കളെ. ജീവിതത്തിൽ ജയിക്കാൻ വേണ്ടത് പുൽക്കൂടെന്ന ജീവിതത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന്, മറിയമെന്ന അധ്യായത്തിൽ നിന്ന്, ജോസഫ് എന്ന അധ്യായത്തിൽ നിന്ന്, ഉണ്ണീശോ എന്ന അധ്യായത്തിൽ നിന്ന് നിനക്കൊരുപാട് വായിച്ചെടുക്കാനുണ്ട്. Hallelujah, hallelujah, hallelujah. നിനക്ക് പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് മക്കളെ. എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ അറിയാതെയൊക്കെ നിൽക്കുമ്പോഴേ നിനക്ക് പോകേണ്ട കർത്താവ് വഴി കാണിച്ചു തരും. Hallelujah, hallelujah. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ, പറയുക, കർത്താവിൻ്റെ വചനം അനുസരിക്കാൻ ശ്രമിക്കണം മക്കളെ. 2025-ാം ആണ്ട് ദൈവകൽപ്പനകൾക്കൊന്നാം സ്ഥാനം കൊടുക്കുന്നൊരു വർഷം. നിന്റെ സമാധാനം നദി പോലെ നിന്റെ ചങ്കിൽ നിന്നിങ്ങനെ സമാധാനം ഒഴുകാൻ പോവുക. സ്വസ്ഥതയില്ലാത്ത കുടുംബങ്ങളല്ലേ, ആത്മഹത്യ ചെയ്യുന്ന കുടുംബങ്ങൾ, ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന മനുഷ്യർ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ, നിന്റെ ഹൃദയത്തിൽ നിന്ന് സമാധാനം നദി പോലെ ഒഴുകാൻ പോവുക. തീരാത്തൊരു പുഞ്ചിരി, മായാത്തൊരു പുഞ്ചിരി നിന്റെ മുഖത്ത് കർത്താവ് തരാൻ പോവുക. Hallelujah, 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 hallelujah. നിന്റെ നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു. നീതി ദൈവസ്നേഹമാണ് മക്കളെ, ദൈവത്തിൻ്റെ സ്നേഹം. നീ ഇങ്ങനെ നീന്തിത്തുടിക്കുന്ന നീന്തിത്തുടിക്കുന്ന നീന്തിത്തുടിക്കുന്നൊരനുഭവം. Hallelujah, hallelujah. മക്കളെ, കർത്താവിലായിരിക്കുന്നവൻ സ്വർഗത്തിലാ മക്കളെ. ദൈവത്തിലായിരിക്കുന്നവൻ സ്വർഗത്തിലാ. ദൈവവചനത്തിലായിരിക്കുന്നവൻ സ്വർഗത്തിന്റെ അനുഭവത്തിലാ. ഹല്ലേലൂയ. നമുക്കിതൊരു മടുപ്പും ബോറിങ്ങും ബോറടിയൊക്കെയാണ് ആത്മീയത തീരുന്നില്ലേ? ഒരു കുർബാനയുടെ മുമ്പിലൊക്കെ ഇരുന്ന് നമ്മൾ കരയാറുണ്ടോ മക്കൾ? ഇപ്പൊ ഒരു കുർബാന കഴിഞ്ഞില്ലേ? കുർബാനയുടെ മുമ്പിലിരുന്ന് നമ്മൾ വാവിട്ട് നിലവിളിക്കാറുണ്ട്. കുർബാന ചൊല്ലുന്ന കാണുമ്പോൾ വചനം വായിട്ടിട്ട് നിങ്ങൾ നിലവിളിക്കാറുണ്ടോ? പ്രാർത്ഥിച്ച് നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ? ഹല്ലേലൂയ. ഒരു ജപമാലയൊക്കെ ചൊല്ലുമ്പോഴത്തേന് കരഞ്ഞിട്ടുണ്ടോ മക്കളെ? ഒരാരാധനയിലൊക്കെ ഇന്ന് രാത്രിയിൽ ആരാധനയെ വാവിട്ട് നിലവിളിക്കണം മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം കൈവിടുമ്പോ ദൈവം കൈ പിടിച്ചിട്ടുണ്ടെന്ന്, എല്ലാം കൈവിടുമ്പോ ദൈവം കൈ പിടിച്ചിട്ടുണ്ടെന്ന്, എല്ലാം നഷ്ടപ്പെടുമ്പോ ദൈവം കൂടെ ഉണ്ടെന്ന്, എല്ലാവരും ഉപേക്ഷിക്കുമ്പോ ദൈവം ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്ന്. മതി, അത് മതിയെന്ന് ജീവിക്കാനായിട്ട്. ഹല്ലേലൂയ. വേറെ ആര് കൂടെ ഉണ്ടായിട്ടും വെറുതെയാ, വേറെ എന്ത് കയ്യിലുണ്ടായിട്ടും വെറുതെയാ. ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. നീ കേൾക്കണോ? നിന്റെ സന്തതികൾ മണൽ പോലെയും നിന്റെ വംശം മണൽത്തരികൾ പോലെയും ആകുമായിരുന്നു. കണക്കുകളില്ലാത്ത രീതിയിൽ നിന്റെ സന്തതി, നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ പോവാ പൈതലേ. Hallelujah, hallelujah, hallelujah. അവരുടെ നാമം എൻ്റെ മുമ്പിൽ നിന്ന് ഒരിക്കലും വിച്ഛേദിക്കപ്പെടുകയോ. നിന്റെ കുഞ്ഞുങ്ങൾ ദൈവസന്നിധിയിൽ ബഹുമാനിതരായി മാറാൻ പോവുക. നിന്റെ കുഞ്ഞുങ്ങൾ ദേശത്തിന്റെ അഭിമാനമായി മാറാൻ പോവുക. നിന്റെ കുഞ്ഞുങ്ങൾ ദേശത്തിന്റെ അനുഗ്രഹമായി മാറാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നൊരു വാഗ്ദാനം ഈ 2025-ാം ആണ്ടില്. Hallelujah, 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 hallelujah.
hallelujah. hallelujah. hallelujah. hallelujah.
ദൈവമക്കളെ, എഴുന്നേറ്റ് നമുക്ക് സമയമായി. നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. Hallelujah, hallelujah. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ദുഃഖങ്ങൾ ആകുലതകൾ നീങ്ങിപ്പോകട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ശബരാന താഹ ബാര ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.